തടാ,
രണ്ടോ മൂന്നോ നാലോ പേരെ കാണുന്നവരാ.
ഞാൻ ഒന്ന് ഇൻട്രോ കൊടുത്തോട്ടെ?
അതാ.
കൊടുക്കട്ടെ?
ആ, കൊടുക്കടി.
ഓക്കെ. ഞങ്ങളുടെ റൂം ഭയങ്കര അലമ്പാണ്. ഇക്കു എത്ര ഡ്രസ്സ് മാറിയിട്ടു എന്ന് ഒരു 5-6 ഡ്രസ്സ് മാറ്റിയിട്ട് നോക്കിയിട്ടുണ്ടാവും.
ഓ,
എല്ലാം അഴിച്ചിവിടെ തന്നെ ഇട്ടിട്ടുണ്ട്.
ഞാൻ എല്ലായിടത്തും മടക്കി എന്റെ അലമാരിൽ ഇതൊക്കെ വെള്ളം.
ആ മൈക്കൻ്റെ കയ്യില്ല, കുഴപ്പമില്ല. അപ്പോൾ ഞങ്ങൾ ഒരാളെ കാണാൻ പോവാണ്. ഒരാളായിരിക്കില്ല, രണ്ടോ മൂന്നോ നാലോ അഞ്ചോ ആൾക്കാരുണ്ടാവും. അപ്പോൾ ഞങ്ങൾ ഭയങ്കര എക്സൈറ്റഡ് ആണ്.
എന്നാലും മെയിൻലി ഒരു മെയിൻ ആളുണ്ടാവും.
അതെ, മെയിൻലി ഒരാളുണ്ട്, ചെറുപ്പം മുതലേ കണ്ട് ആഗ്രഹിച്ച് വളർന്നിട്ടുള്ള ഒരാളാണ്.
മലയാള.
ആ വേണ്ട വേണ്ട, അധികം ക്ലൂ കൊടുക്കണ്ട. അപ്പോൾ അതൊരു വ്ളോഗാക്കാനാണ് ഇന്നത്തെ പരിപാടികൾ. പക്ഷെ എനിക്കൊന്നും പറയാൻ കിട്ടുന്നില്ല എന്ന്. ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആയിട്ട് വേറെ സ്റ്റേറ്റിലോട്ട് എത്തിയിട്ടുണ്ട്.
അത് ഏത് സ്റ്റേറ്റാ?
5-6 ഏത് ഇന്ന് രാവിലെ പുള്ളിനെ കാണാൻ പോവാന്നൊക്കെ പറഞ്ഞ് ട്രിം ചെയ്തതാണ്.
കയറിപ്പോയി.
അത്യാവശ്യം കയറി ഇറങ്ങിയിട്ട് കുറെ നേരത്തിന് ശേഷമാണ് ഈ പാൻറ്റാണ് ഷർട്ടിന് മാച്ചാന്ന് കണ്ടുപിടിച്ചത്. അപ്പോൾ ചലിക്കാം.
Yes.
Already we are late. Light അടിച്ചിട്ട് കാണില്ല. സോ എക്സൈറ്റഡ്. ഭയങ്കര എന്താ പറയാ, കിട്ടില്ല എന്ന് ഉറപ്പുണ്ടായിട്ട് കിട്ടിയിട്ടുള്ള ഒരു അവസരമാണ്. ഞങ്ങൾ പോവാ റെഡി. ഓ സോറി, ഇക്കു.
അല്ല, എനിക്ക് കിട്ടിയാൽ അവസരം, പക്ഷെ ഇത് കുഴപ്പമില്ല. എനിക്ക് എപ്പോഴെങ്കിലും ഈ അവസരമൊക്കെ കിട്ടും.
എനിക്ക് എപ്പ കിട്ടിയ അവസരം?
എപ്പോഴെങ്കിലും അല്ല, ഇങ്ങനെ ഇതിന്റെ ഭാഗമായിട്ടൊക്കെ വരും. ഒന്നും കൺഫേം ആയിട്ടില്ല ഇതുവരെ.
ആ വെറുതെ പറയണോ, ഒന്നും കിട്ടാറില്ല.
പക്ഷെ
ഞാൻ ഉള്ളതുകൊണ്ടാണ് അവിടെ എന്തെങ്കിലുമൊക്കെ കിട്ടുന്നത്. നിങ്ങളെങ്കിലും അത് മനസ്സിലാക്കണം, നിങ്ങളെങ്കിലും അത് അംഗീകരിക്കണം.
അംഗീകരിക്കൂല.
തടാ. ഓ സിനിമാറ്റിക് മോഡായതുകൊണ്ട് ഇക്കൂനെ ബ്ലറാക്കി. ഓ സീരിയസ് ആയി.
എന്നെ മനഃപൂർവ്വം ഒഴിവാക്കണ എന്നെ മനഃപൂർവ്വം.
അയ്യോ അങ്ങോട്ട് അങ്ങോട്ട് അങ്ങോട്ടോ. ആ സിമിലർ കിട്ടിയ എങ്ങോട്ട് വേണം.
ഈ വഴി പോകാൻ പറ്റും.
ഓക്കെ, അപ്പൊ നമ്മൾ പോയിക്കൊണ്ടിരിക്കുവാണ്. ഞാൻ ഭയങ്കര അതീവ സുന്ദരിയായിട്ടുണ്ട്.
കേട്ടില്ല.
എല്ലാവരും എന്നോട് ഈ കമ്മൽ എവിടെ നിന്നാണ് എവിടെ നിന്നാണെന്ന് ചോദിക്കണേ കമന്റില്. അയ്യോ എനിക്ക് ബ്രേക്ക് പിടി. ഞാൻ വണ്ടി ഓടിക്കാൻ പഠിച്ച പിന്നെ
അയ്യോ, സ്പെക്സ് ഒന്നും കൊടുത്തില്ല.
പോവാ, സാരല്ല, ഇനി പോവാ.
എല്ലാം എന്റെ കാർ
രാത്രിയിലേക്കാ.
ഒരു ഷോയ്ക്ക് ഇങ്ങനെ കണ്ണടൊക്കെ വെച്ച് ചെല്ലുന്നത്.
എല്ലാവർക്കും മനസ്സിലായി, എല്ലാവർക്കും മനസ്സിലായി.
അയ്യോ, ശ്ശേ.
ഓക്കെ, ഒരു ഒരു
ആണല്ലോ റാഡിസൺ.
അറബിക്കടലിന്റെ റാണിയായ കൊച്ചി മൺസൂൺ കാലത്തെ വരവേൽക്കാൻ സുന്ദരിയായിട്ട് നിക്കണാണ് അല്ലേ? നിക്കോ?
അതെ അതെ അതെ.
നല്ല ക്ലൈമറ്റ് അല്ലേ? എനിക്ക് ഡിപ്രഷൻ വരുന്നുണ്ട്.
എന്ത്?
ആ ക്ലൈമറ്റിലൊരു മൂകത.
ആ, എന്നെ കാണുമ്പോ എന്തോ പോലെ. എന്റെ കണ്ണട എടുക്കാൻ മറന്നുപോയി. സ്പെക്സ് വേണം. അത് മീശയൊന്നും ഇല്ലാത്ത കാരണം എനിക്ക്.
ഇക്കു, ഞാനൊരു കാര്യം പറയട്ടെ? ഇക്കുവിന്റെ കണ്ണ് കണ്ടാണ് ഞാൻ ഇക്കുവിനെ പ്രേമിച്ചത്.
ഓക്കെ, എന്നെ വേറെ ആരും പ്രേമിക്കണ്ട. അപ്പൊ കണ്ണട വെക്കണ്ടേ വേറെ ആരും പ്രേമിക്കാതിരിക്കാൻ വേണ്ടി?
ഓക്കെ, ആ ഐഡിയ വർക്കായില്ല ഗൈസ്. നമ്മൾ എത്താറായി തോന്നുന്നു.
യെസ്,
ഡിസ്റ്റൻസും ടൈമൊക്കെ കാൽക്കുലേറ്റ് ചെയ്ത് നോക്കുമ്പോൾ ഇപ്പൊ എത്തേണ്ടതാണ്.
എത്തിയത് ഈ കണ്ണട.
യാ, സോ സത്യം പറഞ്ഞാലേ ഞങ്ങൾ ഇത്രയും നേരം Prithviraj ഇനെ കാണാൻ പോവാന്നുള്ളത് പറഞ്ഞില്ല. പിന്നെയാണ് ഇക്കു പറഞ്ഞത് എന്തായാലും നമ്മൾ ക്യാപ്ഷൻ എന്നത് Prithviraj ഇനെ കാണാൻ പോയി എന്നുള്ളതായിരുന്നു. അപ്പൊ സീക്രട്ട് ആക്കി വെച്ചിട്ട് എന്ത് കാര്യമുള്ളല്ലേ.
ഒരു കാര്യമില്ല,
നമ്മൾ റാഡിസൺ ബ്ലൂവിലോട്ട് കയറും.
ഇവിടെ ആരുമില്ല, നമ്മൾ മാത്രമേ ഉള്ളൂ. സത്യം പറഞ്ഞ ഞങ്ങൾ Prithviraj ഇനെ കാണാൻ പോണേണ്. Guruvayoor ambalanadayil എന്ന സിനിമയുടെ
Promotion ന് വേണ്ടിയിട്ട് 2024-ൽ കല്യാണം കഴിച്ചവരുടെ ഫോട്ടോ അയച്ചു കൊടുക്കാൻ പറയുന്നു. ഞാൻ അയച്ചു കൊടുത്തു, അവർ തിരിച്ചു വിളിച്ചു. അങ്ങനെ ഞങ്ങളിവിടെ എത്തി.
എന്താ എത്ര ടെൻഷൻ?
അല്ല, പുള്ളീനെ വിളിക്കണ്ടേ, വാ കയറാം. ഷാറുഖ് എക്കോന്റെ ഫ്രണ്ടാണ് പരിപാടി ഹോസ്റ്റ് ചെയ്യുന്നത്. നമ്മൾ റോസ്റ്റ് ചെയ്യുന്നു പറഞ്ഞിട്ടുണ്ട്.
രക്ഷപ്പെട്ടല്ല, എന്റെ ഫ്രണ്ടാണല്ലോ ഹോസ്റ്റ് ചെയ്യണത്.
അത് രക്ഷപ്പെടണം, ശിക്ഷിക്കപ്പെട്ടു.
നല്ല പണി കിട്ടും.
ഞാനാണെങ്കിൽ പുള്ളീനെ ക്രിക്കറ്റ് ഗ്രൗണ്ടിൽ വെച്ച് കളിയാക്കിയിട്ടുണ്ടായിരുന്നു തോറ്റപ്പോ. അന്ന് മുതൽ പുള്ളിക്കാരൻ എന്നോട് ഭയങ്കര വിദ്വേഷമാണെന്ന് തോന്നുന്നു. ഇന്ന് എന്നോട് പറഞ്ഞു ഞങ്ങളുടെ ടീം നല്ലതാന്ന് മാറ്റി പറഞ്ഞ്.
പറയാൻ പറഞ്ഞു.
എത്ര പെട്ടെന്ന് 14th ഫ്ലോറിലെത്തി. ലിഫ്റ്റ് പറക്കണേ.
ഇല്ല, എല്ലാവരെയും കാണാം.
അതെ, ഇവരെയാണ് നമ്മൾ കാണാൻ പോകുന്നത്.
Prithviraj ഇനെ കൂടി ഞാനൊന്ന് അഭിനയിച്ചാലോ?
ഇപ്പോഴാണോ?
എന്താണ്
സെയിം സെയിം
ആ പാട്ടൊന്നും കൂടി പാടണമല്ലോ. അതേ Prithviraj, അതാ ബാക്കിൽ.
ബാക്കിൽ എന്തെന്നാ പറഞ്ഞ?
ആ പിന്നെ.
ജയ ജയ ഹേ എന്ന സൂപ്പർ ഹിറ്റ് ചിത്രത്തിന്
ആയിട്ട് കാര്യങ്ങൾ തുറന്നു പറയുകയും ഈ പറയുന്ന നമ്മുടെ ആ കാര്യത്തിൽ.
ബേസിൽ വാ തുറന്ന് കോമഡിയോ.
Thank you.
കല്യാണത്തിന് ശേഷം ലൈഫ് കൂടുതൽ കളർഫുൾ ആയിരിക്കണം. അപ്പൊ നിങ്ങളുടെ എല്ലാവരുടെയും ഇതുപോലെ തന്നെ കല്യാണം കഴിഞ്ഞിരിക്കണം അല്ലേ? കൂടുതൽ കളർഫുൾ ആവട്ടെ. അപ്പോൾ next question.
So my question is to രാജുവേട്ടൻ. അപ്പോൾ രാജുവേട്ടൻ ഇപ്പം പറഞ്ഞു പോസ്റ്റ് മാരേജ്, അതായത് ഈ 2-3 മന്ത്സിൻ്റെ അല്ല, പോസ്റ്റ് മാരേജ് രാജുവേട്ടനിൽ വന്നിട്ടുള്ള differences in cinema, in career, in character, 3 C's.
See, അത് മാരേജിനോട് അത് ആട്രിബ്യൂട്ട് ചെയ്യുന്നത് തന്നെ തെറ്റാണെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. Because നമ്മൾ ആസ് മനുഷ്യരെന്ന രീതിയിൽ സ്വാഭാവികമായിട്ടുണ്ടാകുന്ന ഒരു എവല്യൂഷൻ ഉണ്ടല്ലോ. ഞാൻ കല്യാണം കഴിക്കുമ്പോൾ എനിക്ക് 28 വയസ്സാണ്, ഇപ്പം എനിക്ക് 41 വയസ്സായി. അപ്പോൾ ആ 13 വർഷങ്ങളിൽ ഉണ്ടാകുന്ന എവല്യൂഷനാണ് ഏറ്റവും വലിയ മാറ്റങ്ങൾ.
എപ്പോഴും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ മാരേജ് എന്ന് പറയുന്ന institution is basically to legitimize your relationship in front of the society. അതുകൊണ്ട് ഇപ്പോൾ രണ്ട് പ്രണയിക്കുന്ന രണ്ട് ആൾക്കാർ വിവാഹിതരായാൽ നാളെ രാവിലെ പെട്ടെന്ന് ജീവിതം മാറാൻ പോകുന്നില്ല. You are still the same.
I'll rephrase it. I'll rephrase it. After this partnership, how has it changed?
Okay. Again, as we've grown together as partners. ഞാൻ സുപ്രിയെ പരിചയപ്പെടുമ്പോൾ ഞാൻ കൊച്ചു പയ്യനായിരുന്നു. Supriya was also very young, and we have this part of our life we have lived together, we have grown together. അപ്പോൾ മോർ ദാൻ എനിത്തിങ്, ഞാൻ what I'm coming to is, ഇപ്പൊ നിങ്ങൾ പ്രണയിക്കുന്ന ആൾക്കാർ, if you are in love or you met through your parents, നിങ്ങൾ കല്യാണം കഴിക്കാൻ പോവാണ്, നാളെ നമ്മുടെ കല്യാണമാണ്, കല്യാണം കഴിഞ്ഞാൽ മറ്റന്നാൾ മുതൽ ഭയങ്കരമായി ലൈഫ് മാറാൻ പോവാണ്, അങ്ങനെയല്ല അതിനെ ആന്റിസിപ്പേറ്റ് ചെയ്യേണ്ടത്. ഓക്കെ, നമ്മുടെ സൊസൈറ്റൽ സ്ട്രക്ചർ വെച്ചിട്ട് if two people want live together and raise a family, the legitimate way to do it is get married. Even if you are not getting married, അതിന് അവിടെ അത് ഒഫൻസ് ഒന്നും അല്ല. അപ്പൊ അതുകൊണ്ട് നിങ്ങളിൽ വലിയ മാറ്റങ്ങളൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. എന്നിലും വലിയ മാറ്റമൊന്നും സംഭവിച്ചിട്ടില്ല. മാറ്റം ശരിക്കും എനിക്ക് സംഭവിച്ചത് ഞാനൊരു അച്ഛനായതിൽ പിന്നെയാണ്. Because എത്ര തന്നെ നിങ്ങൾ പരസ്പരം "I love you, my darling" എന്നൊക്കെ പറഞ്ഞാലും, the first time you will truly love a person more than yourself and anything in the world is when you have a child. ഒരു മോനോ മോളോ ഉണ്ടാകുമ്പോഴാണ് നമ്മൾ ശരിക്ക് അത് you all of you, I hope and pray that all of you have the privilege of going through that emotion. എൻ്റെ മോളെ സുപ്രിയ പ്രസവിച്ചിട്ട് അവളെ ഞാൻ ആദ്യമായിട്ട് കയ്യിലെടുക്കുമ്പോഴാണ് ഞാൻ, ഓ, ഒരാളെ എനിക്ക് ഇങ്ങനെ സ്നേഹിക്കാൻ പറ്റുമെന്ന് ഞാൻ തന്നെ തിരിച്ചറിയുന്നത്. അപ്പൊ അത് that will really change you. അത് ശരിക്കൊരു മാറ്റം സംഭവിക്കും. Other than that, I really hope that marriage does not change you.
Nothing changes.
നിങ്ങൾ അതൊരു ഭയങ്കര മാറ്റം സംഭവിക്കരുത് എന്നുള്ളതാണ് എന്റെയൊക്കെ ആഗ്രഹം. You should still be the same two people. You should still have your independent interest. You should still be able to hang out as friends. എനിക്കൊരു ട്രിപ്പ് പോകണമെങ്കിൽ എൻ്റെ ഏറ്റവും നല്ല ട്രാവൽ പാർട്ട്ണർ എൻ്റെ ഭാര്യയാണ്. എനിക്കൊരു ദിവസം ഡിന്നറിന് പോകണമെങ്കിൽ എൻ്റെ ഏറ്റവും എക്സൈറ്റിംഗ് ഡേറ്റ് എൻ്റെ ഭാര്യയാണ്. അപ്പോൾ I hope you also find that. And also the thing is, ഈ നമ്മൾ ഈ it is very important that നിങ്ങളുടെ എൻ്റെ ബാച്ചിലർ ലൈഫിൽ ഞാൻ ചെയ്തിരുന്നതൊന്നും തന്നെ ഇപ്പോൾ ഞാൻ മിസ് ചെയ്യുന്നില്ല എന്നുള്ളതാണ് എൻ്റെ ബാച്ചിലർ ലൈഫിൻ്റെ ക്വാളിറ്റി. എൻ്റെ മാരീഡ് ലൈഫിൽ എനിക്കൊന്നും തന്നെ അയ്യോ എൻ്റെ ബാച്ചിലർ ലൈഫിൽ ചെയ്തത് ചെയ്യാൻ പറ്റുന്നില്ലല്ലോ എന്ന് റിഗ്രറ്റ് എനിക്കില്ല എന്നുള്ളതാണ് എൻ്റെ മാരീഡ് ലൈഫിൻ്റെ ക്വാളിറ്റി. അപ്പൊ അത് <laughs> നിങ്ങൾക്കും ഉണ്ടാകട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു.
To add on, very different question. ഇപ്പൊ ഈ സിനിമ മൊത്തത്തിൽ അളിയൻ അളിയൻ ബന്ധമാണല്ലോ. അപ്പോ ഒരു അളിയൻ ഇല്ലാത്തതിൽ വിഷമിക്കുന്നുണ്ടോ അതോ ഇപ്പൊ സന്തോഷിക്കുന്നുണ്ടോ?
അല്ല, ആക്ച്വലി ഇത് വിനുവിനെ പോലെ ഒരു അളിയൻ ആണെങ്കിൽ, പക്ഷെ ബേസിലിനെ പോലെ അളിയനാണെങ്കിൽ ഓക്കെയാണ് കേട്ടോ.
ആക്ച്വലി ബേസിലിനെ പോലെ ഒരു അളിയനെ കിട്ടുകയാണെങ്കിൽ, ഇപ്പൊ ഇതിനകത്ത് ഒരു ഡയലോഗ് ഉണ്ട്, ആനന്ദൻ വിനുവിനോട് പറയുന്നത്, എടാ ലോകത്തിലെ ഏറ്റവും ഒഴുക്കുള്ള ബന്ധം ഒരു അളിയനും അളിയനും തമ്മിലുള്ള ബന്ധമാണെന്ന്.
ആ.
അത് ട്രൂ, അത് ആക്ച്വലി അങ്ങനെയാണല്ലോ. അതൊരു നമ്മൾ നോക്കുമ്പോൾ ഒരു ഈ മറ്റേ എമ്പുരാൻ, മറ്റേ എന്താണ്, more than a king less than a god എന്ന് പറയുന്ന പോലെ, more than a friend less than a brother എന്ന് പറയുന്ന, അപ്പൊ അതൊരു ഭയങ്കര എക്സ്ക്ലൂസീവ് സ്പേസ് ആണ് ഈ അളിയൻ ആൻഡ് അളിയൻ. കിട്ടിയ കൊള്ളായിരുന്നു ആക്ച്വലി. പക്ഷെ എനിക്ക് പൂർണിമയ്ക്ക് സിസ്റ്ററാണ്, പൂർണിമയുടെ അനിയത്തിയാണ്. അപ്പൊ അത് വേറൊരു ഇക്വേഷൻ ആണല്ലോ. സോ I wish I, അതുകൊണ്ടാണ് പറഞ്ഞത് എനിക്കൊരു ഇളയ പെങ്ങളുണ്ടായിരുന്നെങ്കിൽ അവളെ ഒരു കിടിലം കക്ഷി വന്ന് കെട്ടിയിരുന്നെങ്കിൽ കൊള്ളായിരുന്നേ.
So thank you, good questions and even better answers. So അടുത്ത കപ്പിലേക്ക് പോവാം. പേരും ക്വസ്റ്റ്യൻ ചോദിച്ചോളൂ.
ദിനനാഥ്.
Oh, very good, super. All the best.
കുഞ്ഞി.
Congrats. Next is Annie and Shaiju once again. Annie and Shaiju. Okay, Annie and Shaiju വന്നിട്ട് പറഞ്ഞ.
അടിപൊളി, ഇങ്ങനെ ഹാപ്പി ആയിട്ട് പോകട്ടെ. സോ എല്ലാവരോടും ലൈഫ് ഫുൾ ഓൺ ഹാപ്പി ആയിട്ട് പോകാം, മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ്.
കുഞ്ഞേ.
അതുപോലെ തന്നെ രാജുവേട്ടൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നിങ്ങളുടെ ആ ഒരു പേഴ്സണൽ സ്പേസ് ഒരിക്കലും കൈവിടരുത്. കല്യാണം കഴിഞ്ഞു എന്ന് വെച്ചിട്ട് നിങ്ങളുടെ ബേസിക് ക്യാരക്ടർ ആരും മാറ്റരുത്. ഇതൊക്കെ തന്നെ പറയാനുള്ളത്. All the best to all the beautiful couples. Thank you so much everyone. ഇവിടെ വന്നതിൽ നമ്മളുടെ മനോരമ ഓൺലൈൻ m4married.com Guruvayoor ambalanadayil കലക്കൻ കല്യാണ സംഗമം.
ഇതൊരു മെനയില്ലല്ലോ.